കോഴിക്കോട് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. ഫറോക്ക് ഇരുമൂളിപ്പറമ്പ് സ്വദേശിയായ പന്ത്രണ്ടുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗുരുതര നിലയിൽ ചികിത്സയിൽ കഴിയുകയാണ് രോഗബാധിതനായ കുട്ടി.
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇരുമൂളിപ്പറമ്പിലെ പന്ത്രണ്ട് വയസ്സുകാരനെ കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളുമായി പ്രവേശിപ്പിച്ചത്. തുടർന്ന് സാമ്പിളുകൾ ശേഖരിച്ച് പുതുച്ചേരിയിലെ ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. അതിന്റെ പരിശോധനാ ഫലമാണ് ഇപ്പോൾ പോസിറ്റീവായിരിക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതിന്റെ ആറ് ദിവസം മുൻപ് ഈ കുട്ടി ഫറോക്ക് കോളേജിന് സമീപത്തുള്ള അച്ചൻകുളത്തിൽ കുളിച്ചിരുന്നു. ഇവിടെ നിന്നും രോഗബാധയുണ്ടായി എന്നാണ് സംശയിക്കുന്നത്. ജൂൺ പതിനാറാം തീയതി മുതൽ അച്ചൻകുളത്തിൽ കുളിച്ചവരുടെ വിവരം കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പിന് കീഴിലുള്ള ആശാവർക്കർമാർ ശേഖരിച്ചിരുന്നു. രാമനാട്ടുകര നഗരസഭയിലെ ഇരുപത്തിനാല് അഞ്ച് ഡിവിഷൻ പരിധിയിൽ വരുന്ന ഈ പൊതുകുളം ദിവസേന നൂറുകണക്കിന് ആളുകളാണ് ഉപയോഗിച്ചു വരുന്നത്. സംഭവത്തെ തുടർന്ന് പൊതുകുളം അടച്ചിട്ടുണ്ട്. മെയ് മാസം അവസാനം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മലപ്പുറം മുന്നിയൂരിലെ അഞ്ച് വയസ്സുകാരി മരിച്ചിരുന്നു. ജൂൺ പന്ത്രണ്ടിന് മരിച്ച കണ്ണൂരിലെ പതിമൂന്നുകാരിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ടിരുന്നതായി കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. ആ പെൺകുട്ടിയും കോഴിക്കോടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. പതിമൂന്നുകാരിക്ക് സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചതിനെ തുടർന്നാണ് രോഗം പിടിപെട്ടത്. അടുത്തടുത്ത പ്രദേശങ്ങളിലെ പൊതുജലാശയങ്ങളിൽ കുളിച്ചവർക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് എന്ന കാര്യം ഗൗരവത്തോടെയാണ് ആരോഗ്യവകുപ്പ് എടുത്തിട്ടുള്ളത്. Kerala Vision News, Kozhikode.